സ്വർണ്ണ കവർച്ച കേസിലെ പത്മകുമാർ വെളിപ്പെടുത്തിയിരിക്കുന്നത് തന്ത്രിക്ക് എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്ത്രിക്ക് നേരത്തെ അറിയാമായിരുന്നു. അത് മാത്രമല്ല, അവിടെ എടുത്ത തീരുമാനങ്ങൾ, താൻ കൈക്കൊണ്ട തീരുമാനങ്ങളെല്ലാം ഭരണസമിതിയിലെ എല്ലാവർക്കും അറിയാമായിരുന്നു എന്ന വെളിപ്പെടുത്തൽ കൂടുതൽ ഉദ്യോഗസ്ഥരിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ മന്ത്രി അടക്കമുള്ളവരിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത്? ദുരൂഹത വർദ്ധിപ്പിക്കുകയല്ലേ ഈ കേസിൽ?
പത്മകുമാറിനെ കഴിഞ്ഞ ദിവസമാണ് കോടതി, വിജിലൻസ് കോടതി പറയുന്നത് പോലെ കസ്റ്റഡിയിൽ വിട്ടത്. 2 ദിവസം കസ്റ്റഡി. ഇന്ന് വൈകിട്ട് ഇപ്പോൾ കോടതിയിൽ തിരികെ ഹാജരാക്കണം. 2 ദിവസം നമുക്ക് സാങ്കേതിക പറയാമെങ്കിൽ അതിനകത്ത് എത്ര സമയം ചോദ്യം ചെയ്യലിന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ വലിയ ഇതുണ്ട്. എങ്കിൽ പോലും കിട്ടിയ സമയത്തിലെ ചോദ്യം ചെയ്യലിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം വളരെ നിർണായകമായിട്ടുള്ള ചില കാര്യങ്ങൾ പത്മകുമാർ പറയുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, ഈ പറയുന്ന തന്ത്രിയായിട്ടുള്ള തന്ത്രി കണ്ഠര് രാജീവർക്കെതിരായിട്ടുള്ള മൊഴി ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
രാജീവ്
അദ്ദേഹത്തിന് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധമുണ്ട്. അത് നേരത്തെ തന്നെ ഈ പത്മകുമാർ പറയുന്ന കാര്യമാണ്. ഈ വിവാദങ്ങളുടെ ഇടസമയത്ത് തന്നെ അദ്ദേഹം ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ പ്രതികരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ വരുന്നതിന് മുൻപ് എവിടെയായിരുന്നു ജോലി ചെയ്തത് എന്ന് അന്വേഷിക്കണം എന്ന് പറയുന്നുണ്ട്.
ഏത്
അതായത് കർണാടകയിലെ ഒരു അയ്യപ്പ ജ്വാലഹള്ളി, കർണാടകയിലെ ജ്വാലഹള്ളി എന്ന് പറയുന്ന ഒരു അയ്യപ്പ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഒരു ക്ഷേത്രത്തിലാണ് ജ്വാലഹള്ളി
അപ്പോൾ അവിടുത്തെ തന്ത്രി ആരായിരുന്നു എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കണം. അതായത് ഈ കണ്ഠ രാജീവരെയാണോ ഉദ്ദേശിച്ചത് നമുക്ക് അറിയത്തില്ല ഇപ്പോഴും. എന്തായാലും അത്തരത്തിലൊരു സൂചന അദ്ദേഹം കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം പറയുന്നത് കണ്ഠ രാജീവരുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അടുത്ത ബന്ധമുണ്ട്, ആത്മബന്ധമുണ്ട്. 2007 അദ്ദേഹം അവിടെ വരുന്നത്, ശബരിമലയിൽ വരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി കീഴ്ശാന്തിയായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കണ്ഠർ രാജീവർക്കെതിരായിട്ടുള്ള മൊഴി അത് നിർണായകമാണ്. അത് ഏത് തരത്തിലാണ് ഇനിയിപ്പോൾ അദ്ദേഹം നേരത്തെ പറഞ്ഞ ഇത് ആവർത്തിക്കുകയാണോ അതോ ഈ പറയുന്ന കണ്ഠർക്ക് തന്നെ ഇതിനകത്ത് ബന്ധമുണ്ടെന്നുള്ള സൂചന അദ്ദേഹം കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഈ ഭരണസമിതി മൊത്തത്തിൽ ഇതിനകത്ത് അക്കൗണ്ടബിൾ ആണ് എന്നുള്ളതാണ്. അതായത് 2017-19 കാലത്തെ ദേവസ്വം ബോർഡ്, ഇപ്പോൾ നിലവിൽ അദ്ദേഹം മാത്രമാണ് അറസ്റ്റിലായിരിക്കുന്നത്. 2 അംഗങ്ങളുണ്ട്, KP Sankardas ഒപ്പം തന്നെ വിജയകുമാർ എന്ന് പറയുന്ന 2 അംഗങ്ങളുമുണ്ട്. അവരെ നേരത്തെ അവരുടെ മൊഴിയൊക്കെ എടുത്തിരുന്നു അന്വേഷണ സംഘം. അതിനുശേഷമാണ് പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് പോകുന്നത്. അവർ പറഞ്ഞത് തങ്ങൾ അറിയാതെയാണ് പത്മകുമാർ ഇത്തരത്തിൽ ഈ മിനിറ്റ്സിലൊക്കെ തിരുത്തൽ വരുത്തിയത്. ബോർഡ് യോഗം ഒരു തീരുമാനമെടുത്തു, പിന്നീട് അത് പത്മകുമാർ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് അത് മാറ്റി സ്വന്തമായിട്ട് തീരുമാനമെടുത്തു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ പത്മകുമാർ വീണ്ടും ഇത്തരത്തിൽ മൊഴി കൊടുക്കുമ്പോൾ അവർക്ക് കൂടി കുരുക്കാവുകയാണ്, KP ശങ്കർദാസിനും വിജയകുമാറിനും കൂടി കുരുക്കാവുകയാണ്. കാരണം ഒരു ഭരണസമിതി എന്ന് പറയുന്നത് കൂട്ടായ തീരുമാനമെടുക്കുന്നവരാണല്ലോ. അപ്പോൾ
തീർച്ചയായിട്ടും അവർക്ക് അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റില്ല.
ഒഴിയാൻ പറ്റത്തില്ല. ഇനിയിപ്പോ എത്രയാന്ന് പറഞ്ഞാൽ അവർക്ക് ഒഴിയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത അറസ്റ്റ് അവരിലേക്ക് കടക്കുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹം അത് പുറത്തു വന്ന ഒരു വിവരം മാത്രമാണ് കേട്ടോ. എല്ലാവരും ഈ അന്വേഷണ സംഘം പുറത്തുവിടാൻ സാധ്യതയില്ലല്ലോ. കാരണം അത് കോടതിയുടെ ഉത്തരവിനോട് ലംഘനമാണ്. കാരണം കോടതി പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യവും പുറത്തു പോകരുതെല്ലാം സീൽഡ് കവറിൽ ഞങ്ങൾക്ക് റിപ്പോർട്ടായി സമർപ്പിക്കണം, മാധ്യമങ്ങൾക്കൊന്നും ചോർത്തി കൊടുക്കരുതെന്ന് പറയുന്നുണ്ട് കോടതി. അപ്പോൾ അറ്റവും മുറിയുമൊക്കെ ആയിരിക്കും മാധ്യമങ്ങൾക്ക് കിട്ടുക. അതിന്റെ ഉപരിയായിട്ടുള്ള പല കാര്യങ്ങളും ഈ പത്മകുമാറെ ഈ ചോദ്യം ചെയ്യലിൽ പറയുന്നുണ്ടാകണം, പറഞ്ഞിട്ടുണ്ടാകണം. അതിന്റെ നെഞ്ചിടിപ്പിലാണ് CPM ഉള്ളത്. കാരണം ഇതിനകത്ത് അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ അറസ്റ്റിലാകുന്നതിന് മുമ്പ് നടത്തിയ പ്രതികരണം, ഈ ദൈവതുല്യരായിട്ട് നമ്മൾ കാണുന്നവരൊക്കെ ഇതിനെ കൂട്ടുനിന്നാൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ആ ദൈവതുല്യർ എന്ന് പറയുന്ന അത് ആരെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്? ഇനിയിപ്പോൾ ഈ കണ്ഠരരെയാണോ ഉദ്ദേശിച്ചത് നമുക്ക് അറിയത്തില്ല. അതോ ഇനി അതിനപ്പുറം രാഷ്ട്രീയപരമായിട്ടുള്ള ദൈവങ്ങൾ ആരെങ്കിലുമാണോ, തനിക്ക് മുകളിലുള്ള ദൈവങ്ങൾ ആരെങ്കിലുമാണോ എന്നുള്ളതൊക്കെ തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ നിലവിലെ ചോദ്യം ചെയ്യൽ വലിയ ആകാംക്ഷയോടുകൂടി തന്നെയാണ് രാഷ്ട്രീയ കേരളം നോക്കുന്നത്. അതിലുപരി CPM-നെ സംബന്ധിച്ച് വലിയ ചങ്കിടിപ്പുണ്ടാക്കുന്ന കാര്യമാണ്. ഏതെങ്കിലും CPM-ന്റെ നേതാക്കളെ, നിലവിലെ നേതാക്കന്മാർക്കെതിരെ എങ്ങാനും ഒരു മൊഴി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് എന്താ പറയുക, എത്തി നിൽക്കുന്ന ഒരു സംശയമുന ചെന്ന് നിൽക്കുന്ന ഒരു പ്രധാന നേതാവ് എന്ന് പറയുന്നത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പറയുന്ന സ്വർണം പൂശലിന് വേണ്ടിയിട്ടൊരു അപേക്ഷ നേരത്തെ കൊടുത്തിരുന്നു എന്ന് പത്മകുമാർ മൊഴി നൽകിയതായിട്ട് നേരത്തെ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ പറയുന്ന പോലെ CPM-നെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് കേസിൽ രണ്ടാമത് അറസ്റ്റിലായ മുരാരി ബാബു, അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ ഇന്നലെ കോടതിക്ക് മുന്നിൽ വന്നിരുന്നത് കോടതി തള്ളിയിട്ടുണ്ട്. അദ്ദേഹം വാദിച്ചത് താൻ അവിടെ എന്താണ് പറയുക, ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി വരുന്നതിന് മുൻപ് തന്നെ ഈ സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ കോടതി എന്നുള്ളത് പറഞ്ഞത് ഇത് തിരികെ കൊണ്ടുവരുമ്പോൾ ആ സമയത്ത് മഹസർ എഴുതുന്ന ഒരു സംവിധാനമുണ്ട്, അത് കറക്റ്റായിട്ട് രേഖപ്പെടുത്തിയില്ല, അത് മഹസർ എഴുതിയില്ല, അത് വലിയൊരു ലംഘനമാണ്, വലിയൊരു വീഴ്ചയാണത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജാമ്യം അനുവദിക്കാൻ നിർവാഹമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ കോടതി വലിയ ഗൗരവത്തോടു കൂടി ഈ വിഷയങ്ങളെയൊക്കെ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ പ്രതികളെയൊക്കെ തന്നെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പത്മകുമാറിനെ ഇന്ന് ഇപ്പോൾ വീണ്ടും കോടതിയിൽ ഹാജരാക്കി ജയിലിലേക്ക് അയച്ചാലും തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള സാഹചര്യമുണ്ട്.
കൂടാതെ മറ്റ് പലരിലേക്ക് ഒരു അറസ്റ്റ് സാധ്യതയും നിലനിൽക്കുന്നില്ലേ?
പലരുമുണ്ട്.
ജയശ്രീ അടക്കമുള്ള
ജയശ്രീ എന്ന് പറയുന്നത്, എസ് ജയശ്രീ എന്ന് പറയുന്നവരും ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ആയിരുന്നു. അവർ ഈ പറയുന്ന പോലെ ഈ ഇതുമായി ബന്ധപ്പെട്ട രേഖകളിലെ തിരിമറികളുമായിലാണ് അവരുടെയൊക്കെ തന്നെ പങ്കാളിത്തമുള്ളത്. അവരൊക്കെ എങ്ങനെ തിരിമറി നടത്തിയെന്നുള്ളതാണ് ചോദ്യം. മനസ്സിലായില്ലേ? ഈ പറയുന്ന മുരാരി ബാബു ആണെങ്കിലും ഡി സുധീഷ് കുമാർ ആണെങ്കിലും ഈ ജയശ്രീ ആണെങ്കിലും അവർ തിരുത്തൽ വരുത്തിയത്, അവർ സ്വയം തിരുത്തൽ വരുത്താൻ സാധ്യതയില്ലല്ലോ. എനിക്ക് തിരുത്തണമെന്ന് തോന്നി ജയശ്രീ ഒന്നും തിരുത്തൽ വരുത്തില്ല. അവർക്ക് വേണ്ടപ്പെട്ട നിർദ്ദേശങ്ങൾ അതിന്റെ കേന്ദ്രങ്ങളിൽ നിർദ്ദേശം ലഭിച്ചിട്ടായിരിക്കണം അവർ അത്തരത്തിലൊരു മാനിപ്പുലേഷൻ ആ രേഖകളിൽ വരുത്തിയത്. അപ്പോൾ അത് ഈ പറയുന്ന അവരൊക്കെ തന്നെ പറയുന്നത് ഞങ്ങൾ ഈ പ്രവർത്തിച്ചതെല്ലാം ഈ പറയുന്ന പത്മകുമാർ ഉൾപ്പെടെയുള്ള തങ്ങളുടെ മേലുദ്യോഗസ്ഥർ പറഞ്ഞിട്ടാണ്, തങ്ങളുടെ യജമാനന്മാർ പറഞ്ഞിട്ടാണ് തങ്ങളിത് ചെയ്തത് എന്നവർ നേരത്തെ തന്നെ മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ
ഇപ്പൊ പത്മകുമാറും തനിക്ക് മേലുള്ള പ്രഷർ തന്നെ
തനിക്ക് മേലിൽ വേറെ ആൾക്കാരുണ്ടെന്നാണ്. അതങ്ങനെ വരുമല്ലോ, ഒരാൾ പിടിക്കപ്പെടുമ്പോൾ തന്നെ മുകളിൽ ആൾക്കാരുണ്ടെങ്കിൽ അവർ പറയും, മനസ്സിലായില്ലേ? അത് ഞാൻ ചെയ്തത് ഇന്നാൾ പറഞ്ഞിട്ടാണ്, അയാളെ പിടിക്കുമ്പോൾ അയാൾ പറയും ഞാൻ ചെയ്തത് അദ്ദേഹം പറഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ അത്രയ്ക്കും വിനീത വിധേയനായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ തന്നിലൂടെ അവസാനിക്കട്ടെ. മറ്റ് ഇപ്പോൾ പത്മകുമാർ പാർട്ടി അംഗമാണ്, ഇപ്പോഴും അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ തുടരുകയാണ്. അപ്പോൾ ആ ഒരു സ്നേഹം, പാർട്ടി അങ്ങോട്ട് ആ സ്നേഹം കാണിക്കുമ്പോൾ തിരിച്ച് ആ സ്നേഹം പത്മകുമാർ കാണിക്കാൻ തയ്യാറായാൽ ഒരു പക്ഷേ വലിയ പരിക്കുകളില്ലാതെ CPM രക്ഷപ്പെടാൻ പറ്റും. അല്ല മറിച്ച്
മറ്റ് പല ഉന്നതരുടെയും പേരുകൾ ചിലപ്പോൾ പുറത്തേക്ക് വരാതെ ഈ ഒരു പത്മകുമാറിൽ ചിലപ്പോൾ
അതെ പത്മകുമാറിൽ ഒതുങ്ങും. പറയുന്ന മറ്റേ ആ സിനിമയിൽ പറയുന്നത് പോലെ എന്നിലൂടെ ഈ ഇത് സത്യം അവിടെ അടങ്ങട്ടെ എന്ന് പറയുന്നത് പോലെ, മണ്ണിലടിയട്ടെ എന്ന് പറയുന്നത് പോലെ ചിലപ്പം പത്മകുമാറിൽ അവസാനിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല.
അവസാനിക്കട്ടെ.
കാരണം അതുകൊണ്ടാണ് പത്മകുമാറിനെ ചേർത്ത് പിടിക്കുന്നത് പാർട്ടി. ഇതുവരെയും പുറത്താക്കിയിട്ടില്ലല്ലോ. ഇപ്പം അറസ്റ്റിലായിട്ട് 7-8 ദിവസമായിരിക്കുന്നു. ജില്ലാ കമ്മിറ്റി അംഗമാണ് പത്തനംതിട്ടയിലെ, മുൻ MLA ആണ്. അപ്പോൾ അത്തരത്തിൽ പ്രമുഖനായിട്ടുള്ള ഒരു നേതാവ് ഇത്തരത്തിൽ ഒരു കേസിൽ അറസ്റ്റിലാകുമ്പോൾ സാധാരണ കേസൊന്നുമല്ല, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ്. ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ഞെട്ടലുണ്ടാക്കിയ ഒരു കേസായിട്ട് നമുക്കിതിനെ വിലയിരുത്താവുന്നതാണ്.
ഈ ഒരു കേസാണ്
മറ്റ് അമ്പലങ്ങളിലൊക്കെ സാധാരണ മോഷണം നടക്കുമെങ്കിൽ പോലും ഇത്തരത്തിൽ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് ഗൂഢാലോചന നടത്തിയ ഒരു ക്രിമിനൽ ഗൂഢാലോചന നടത്തി അവിടുത്തെ സ്വർണ്ണങ്ങൾ ഉരുപ്പടികളെല്ലാം പുറത്തു കൊണ്ടുപോയി വിൽക്കുക, അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് അവിടെ തിരികെ കൊണ്ടുവന്ന് സ്വർണം പൂശിക്കൊണ്ട് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ചില്ലറ കാര്യമല്ല. അത്തരമൊരു പ്രതിയെയാണ് CPM ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചേർത്ത് പിടിക്കുന്നെങ്കിൽ അതിന് പിന്നിൽ എന്തോ വ്യക്തമായ കാരണങ്ങളുണ്ട്.
വ്യക്തമായ കാരണങ്ങൾ.
അതെന്താണെന്ന് SIT ചുരുളഴിക്കുമോ എന്നാണ് നമുക്ക് കണ്ടറിയേണ്ടത്.